പെങ്ങളെവിടെ താലി മുറുക്കാൻ? ഏതോ അമ്മാവൻ ചോദിച്ചത് കേട്ടതും കാന്തി വസുവിനെ നോക്കി വെളുക്കനെ ചിരിച്ചു കാണിച്ചുകൊണ്ട് അവന് പിന്നിലേക്ക് നിന്നു. എങ്ങും പോവല്ലേടി, എനിക്കാണെങ്കിൽ കൈയൊക്കെ വിറയ്ക്കുന്നു. കാന്തിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് വസു ദയനീയമായി പറയുന്നത് കേട്ടവൾക്ക് ചിരിയാണ് വന്നത്. ഇതുപോലെ തന്നെയായിരുന്നു എനിക്ക്. എന്നിട്ടിപ്പോ എന്തായി? ഒരു കുഞ്ഞുതേ നിന്റെ ഏട്ടന്റെ തോളിയിരുന്ന് ചുറ്റും കണ്ണുരുട്ടി നോക്കുന്നത് കണ്ടു. ഇത്രയേ ഉള്ളൂ കാര്യം. കാന്തി അവന്റെ തോളിൽ പതിയെ ഒന്നമർത്തി പറയുമ്പോൾ അരികിൽ നിൽക്കുന്ന ഭരതിന്റെ കയ്യിലിരിക്കുന്ന ഒരു വയസ്സായ കുഞ്ഞിപ്പെണ്ണിനെ വാത്സല്യത്തോടെ നോക്കിയവൻ. ചെറിയച്ഛന്റെ പെറ്റാണ് നൈനൂട്ടി എന്ന് വിളിക്കുന്ന നൈനിക. ഡാ, താലി കെട്ടിക്കോ. കുഞ്ഞിനെ നോക്കിയിരിക്കുമ്പോഴാണ് കാന്തി വസുവിന്റെ തോളിൽ പതിയെ ഒന്ന് കുത്തിക്കൊണ്ട് പറയുന്നത്. അത് കേട്ടതും വേഗം അവൻ താലി വാങ്ങി തനിക്കരികിൽ ചിരിയോടെ ഇരിക്കുന്ന ശ്രാവന്തിയുടെ കഴുത്തിലങ്ങ് കെട്ടാനായി മുന്നോട്ട് നീങ്ങി. കല്യാണം കഴിഞ്ഞാലും ജോലിക്ക് പോകുക എന്ന് പറഞ്ഞത് ഉറപ്പു തന്നെയാണല്ലോ അല്ലേ? താലി കെട്ടുന്നതിന് മുമ്പ് വസു ചോദിക്കുമ്പോൾ ശ്രാവന്തി മനസ്സിലാവാതെ അവനെ നോക്കി. പിന്നെ അതേ എന്ന രീതിയിൽ ഒന്ന് തലകുലുക്കി. സാലറി കിട്ടുമ്പോൾ പോക്കറ്റ് മണിയായിട്ട് എനിക്ക് എല്ലാ മാസവും ഒരു തുക വേണം. പിന്നെ അവസാനം അങ്ങനെ ഇങ്ങനെ ഒന്നൊന്നും പറയരുത്. ഡീലാണോ? ശ്രാവന്തിയുടെ കണ്ണിലേക്ക് നോക്കി വസു ചോദിക്കുമ്പോൾ ചിരിയോടെ അവൾ തലകുലുക്കി. അത് കണ്ടതും ആശ്വാസത്തോടെ അവനവളെ താലി കെട്ടി സ്വന്തമാക്കി. പുറകിൽ അവനൊരു സപ്പോർട്ട് എന്ന പോലെ കാന്തിയും ഉണ്ടായിരുന്നു. ആ കിട്ടുന്ന പോക്കറ്റ് മണി പകുതി എനിക്കുള്ളതാണ് കേട്ടാ വസുവേ. ശ്രാവന്തി കേൾക്കുന്നില്ല എന്ന് ഉറപ്പാക്കിക്കൊണ്ട് വസുവിന്റെ ചെവിയിൽ കാന്തി പറയുമ്പോൾ അവളെ പല്ല് കടിച്ചുകൊണ്ട് നോക്കിയവൻ. ചന്ദ്രു തരുന്നതിൽ ഒരു പങ്ക് ഞാൻ നിനക്കും തരുന്നുണ്ടല്ലോ. അവൾ ആ പറഞ്ഞത് കാര്യമായതുകൊണ്ട് തന്നെ വസു അത് സമ്മതിക്കും പോലെ ഒന്ന് തലകുലുക്കി. എന്താടാ നിനക്കൊരു പുച്ഛം? വസുവിന്റെ മുഖത്തിട്ടൊരു കുത്തുകൊടുത്തുകൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ അവൻ വെളുക്കനെ ഒന്ന് ചിരിച്ചു കാണിച്ചു. ഞാൻ എന്റെ കാന്തി ഓർത്തൊന്ന് അഭിമാനിച്ചു പോയതാ പൊന്നേ. ഓഹോ, അതിന് മാത്രം എന്താ ഇപ്പോ ഉണ്ടായത്? ഇടുപ്പിൽ കൈ കൊടുത്തുകൊണ്ട് വസുവിന്റെ മുഖത്തേക്ക് അവൾ കോർപ്പിച്ചു നോക്കി. കല്യാണം കഴിഞ്ഞ് ഫസ്റ്റ് നൈറ്റ് വരാൻ നിൽക്കുന്ന പെണ്ണിനെ ഒരുക്കുന്നതിന് പകരം നീ ഇവിടെ എന്നെ ഒരുക്കാൻ വന്നതോർത്ത് ഞാനൊന്ന് അഭിമാനം കൊണ്ടുപോയതാണ്. അളിയനെ ഒരുക്കാൻ അവിടെ അമ്മമാരും സോണിയും ഒക്കെ ഇല്ലേ വസുവേ? നിനക്കൊരു കൂട്ടിന് ഞാൻ വന്നതല്ലേ? അല്ലെങ്കിൽ നീ കഴിഞ്ഞിട്ടല്ലേടാ എനിക്ക് അളിയൻ പോലും ഉള്ളൂ. കാന്തി ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞത് കേട്ടതും വസുവിന്റെ മനസ്സൊന്ന് നിറഞ്ഞുപോയി. വരുന്നില്ലേ ആവോ? ഉറക്കമായ കുഞ്ഞിനെ തോളിൽ കിടത്തി ഭരത് അവിടേക്ക് വന്ന് ചോദിക്കുമ്പോൾ കാന്തി അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. നൈനൂട്ടി ഉറങ്ങിയോ ഏട്ടാ? ശബ്ദമുണ്ടാക്കാതെ പതിയെ ഭരതിന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിനെ ഒന്ന് തഴുകിക്കൊണ്ട് വസു ചോദിക്കുമ്പോൾ അവൻ ചിരിയോടെ ഒന്ന് മൂളി. അപ്പോഴേക്കും സോണിയും കേശുവും ചേർന്ന് ശ്രാവന്തിയെ വസുവിന്റെ റൂമിലേക്ക് കൊണ്ടുവന്നിരുന്നു. സെറ്റ് സാരി മുല്ലപ്പൂവും കയ്യിൽ പാൽ ഗ്ലാസും ഒക്കെയായി കടന്നു വരുന്ന ശ്രാവന്തിയെ കണ്ടതും വസുവിന്റെ മുഖമൊന്ന് തെളിഞ്ഞുപോയി. അല്ലട വസു, ഇന്നൊരു ദിവസം ഞാൻ വേണമെങ്കിൽ ഇവിടെ ഒരു കൂട്ടിന് കിടക്കാം. നമുക്കിങ്ങനെ വല്ലതും മിണ്ടിയും പറഞ്ഞൊക്കെ ഉറങ്ങാം. കാന്തി പറഞ്ഞത് കേട്ടതും ഞെട്ടിയത് വസുവായിരുന്നു. അവൻ അതേ ഞെട്ടലോടെ ശ്രാവന്തിയെ നോക്കുമ്പോൾ ആള് ഭരത്തിന്റെ തോളിൽ കിടക്കുന്ന കുഞ്ഞിപ്പെണ്ണിന്റെ കൈകളിൽ പതിയെ ചുംബിക്കുന്ന തിരക്കിലാണ്. ഒരുമാതിരി ചെറ്റത്തരം കാണിച്ചോണ്ടല്ലോ. തന്റെ ചിരിയടക്കിക്കൊണ്ട് നിൽക്കുന്ന കാന്തിയുടെ ചെവിയിലായി വസു പറയുമ്പോൾ കാന്തി അവനെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു.
ഏട്ടാ, ദേ ഇതിനെ ഇവിടെ നിന്ന് കൊണ്ടുപോയി, എല്ലാവരും അങ്ങോട്ട് പുറത്തേക്കിറങ്ങി, എന്നിട്ട് നീ ഇങ്ങോട്ട് വന്നേ. കല്യാണം കഴിഞ്ഞ് കുട്ടിയൊന്നായിട്ട് അവൾക്ക് വകതിരിവെന്ന് പറയുന്ന ഒരു സാധനം അടുത്തുകൂടെ പോയിട്ടില്ല. വേഗം തന്നെ ശ്രാവന്തിയെ തനിക്കരികിലായി നിർത്തിക്കൊണ്ട് വസു പറഞ്ഞത് കേട്ടതും കാന്തി അവന്റെ കവിളിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഹാപ്പി ഫസ്റ്റ് നൈറ്റ് മോനെ. ഓ, വരവ് വെച്ചു, പോയെ പോയെ, എനിക്കൊന്ന് ഉറങ്ങണം. കാന്തിയുടെ പ്രവൃത്തി തന്റെ ചുണ്ടിലൊരു ചിരി വിടർത്തിയെങ്കിലും വസുക്കൗപട ഗൗരവത്തിൽ പറഞ്ഞത് കേട്ടതും ശ്രാവന്തിയൊന്ന് പുണർന്നുകൊണ്ട് കാന്തി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അവരെ നോക്കി ചിരിയോടെ കണ്ണു ചിമ്മി കൂടെ ഭരത് പോകുമ്പോൾ കേശു അവനെ നോക്കിയൊന്ന് സൈറ്റ് അടിച്ചിട്ടാണ് പുറത്തേക്ക് പോയത്. സോണി നിറഞ്ഞ ചിരിയും സമ്മാനിച്ചുകൊണ്ട്. അവരെല്ലാം അങ്ങ് പോയതും വസു വേഗം ആ ഡോർ അങ്ങ് അടച്ചു. എന്റെ കാന്തിക്ക് ബുദ്ധിയും വിവരമൊക്കെ അല്പം കൂടുതലായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു കയറി വന്നാലുമായി. സംശയത്തോടെ നോക്കുന്ന ശ്രാവന്തിയെ നോക്കി നല്ലോണം ചിരിച്ചുകൊണ്ട് വസു പറയുമ്പോൾ മനസ്സിലായതുപോലെ അവളൊന്ന് തലകുലുക്കി. ആ സമയം അവളിലും നിറഞ്ഞ ചിരി തന്നെയായിരുന്നു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വസു അവളെ നോക്കിയൊന്ന് പരുങ്ങിക്കൊണ്ട് പറഞ്ഞതും ശ്രാവന്തി സംശയത്തോടെ അവനെ നോക്കി. അല്ല, ഞാനീ കാര്യത്തിലൊക്കെ ആദ്യമാ, എന്തെങ്കിലും തെറ്റ് വന്നാൽ തൽക്കാലം താനങ്ങ് ക്ഷമിക്കണം. ഞാൻ പിന്നെ നാലഞ്ച് കെട്ട് കഴിഞ്ഞോണ്ട് കുഴപ്പമില്ല വസു, ഞാൻ എല്ലാം പഠിപ്പിച്ചു തരാം. പൊന്നുമോൻ ഇങ്ങോട്ട് വായോ. ഒരു കണ്ണിറുക്കി ചിരിയോടെ വസുവിനെ നോക്കി അവൾ പറയുമ്പോൾ വസു അവൾക്കരികിലേക്ക് നടന്നു ചെന്ന് നാണത്തോടെ ഒന്ന് ചിരിച്ചു. അത് കണ്ട് അവൾക്കും ചിരി പൊട്ടിയിരുന്നു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ എല്ലാവരും പോയി കിടന്നോളൂ. ദിവസങ്ങൾ നീണ്ടുനിന്ന കല്യാണത്തിന് ഇവിടെ അവസാനം കണ്ടിരിക്കുകയാണ്. എല്ലാവരും പിരിഞ്ഞു പോയേ. ഹാളിൽ ഒത്തുകൂടിയിരിക്കുന്ന മാധവനെയും നളിനെയും ജയദേവനെയും സുമയും സോണിയെയും കേശുവിനെയും ഒക്കെ നോക്കി കാന്തി പറയുമ്പോൾ എല്ലാവരും ഗുഡ് നൈറ്റ് പറഞ്ഞ് അവരവരുടെ റൂമിലേക്ക് കയറിയിരുന്നു. സോണിയും കേശുവും ഒരാഴ്ച കഴിഞ്ഞ് സത്യയുടെ അരികിലേക്ക് പോവുകയാണ്. അവിടെ കേശുവിന് ജോലി റെഡിയായിട്ടുണ്ട്. രണ്ടു വർഷം കൊണ്ട് തന്നെ ലാസിയുടെ വട്ടെല്ലാം മാറിയിരുന്നു. എങ്കിലും അവൾക്ക് ഇവിടേക്ക് വന്ന് കാന്തിയെ നേരിടാൻ വല്ലാത്ത മടിയാണ്. അവൾക്കും അതിന് താല്പര്യമില്ലാത്തതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. രോഹിത്തായിട്ട് ഭരതിന് കൂട്ടൊന്നുമില്ല. അവർ ഫാമിലിയായിട്ട് ബാംഗ്ലൂർ സെറ്റിൽഡാണ്. നൈനോട്ട് ഇന്ന് നേരത്തെ ഉറങ്ങിയല്ലോ ചന്ദ്രു. ഇല്ലായിരുന്നെങ്കിൽ എന്റെ വസുവിന്റെ ഫസ്റ്റ് നൈറ്റ് കുളമാക്കിയേനെ ഈ പെണ്ണ്. തങ്ങളുടെ റൂമിലെത്തി തലയിലെ മുല്ലപ്പൂ അഴിച്ചു മാറ്റാൻ ശ്രമിച്ചുകൊണ്ട് കാന്തി പറയുമ്പോൾ കുഞ്ഞിനെ ശ്രദ്ധയോടെ ബേബി ബെഡിൽ കിടത്തി കാന്തിയുടെ പുറകിലൂടെ അവളെ വന്ന് പുണർന്നിരുന്നു ഭരത്. ഉം, എന്താണൊരിളക്കം? ചിരിയോടെ മുന്നിലെ കണ്ണാടിയിൽ കാണുന്ന ഭരത്തിന്റെ മുഖത്ത് നോക്കി കാന്തി പുരികമുയർത്തുമ്പോൾ അവന്റെ ചുണ്ടുകൾ കാന്തിയുടെ കഴുത്തിൽ അമർന്നു പോയിരുന്നു. എനിക്കെന്റെ സൂര്യകാന്തി ഒന്ന് സ്നേഹിക്കാൻ തോന്നുന്നു. അല്ലാതെ എന്താ? അങ്ങനെയാണെങ്കിൽ തിരിച്ചെനിക്കും. അവന് മാത്രം ഫസ്റ്റ് നൈറ്റ് കിട്ടിയാ പോരല്ലോ, എനിക്കും വേണം. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ ഭരത് പറയുമ്പോൾ അവന്റെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് ആ തോളിലൊന്ന് കൈയിട്ടുകൊണ്ട് അവൾ പറയുമ്പോൾ ഭരത് അവളെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അത് കണ്ടതും ചിരിയോടെ കാന്തി അവന്റെ കവിളിലൊന്ന് അമർത്തി ചുംബിച്ചു. നിറഞ്ഞ സ്നേഹത്തോടെ കാന്തിയെ തന്റെ നെഞ്ചിലടക്കുമ്പോൾ ബേബി ബെഡിൽ സുഖമായി ഉറങ്ങുന്ന തങ്ങളുടെ പൊന്നോമനെ ഒന്ന് നോക്കി അവൻ.